Back to my vlog, guys. അപ്പം നമ്മളിന്ന് എറണാകുളത്ത് ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ വ്ളോഗാണ്. ഞാനും ജോബിയും ബിബിനും ഉണ്ട്. വെളുപ്പിനെ 5 മണിക്കായിരുന്നു ട്രെയിൻ. വെളുപ്പിനെ ആയതുകൊണ്ട് തിരക്കില്ലായിരുന്നു, അതുകൊണ്ട് സീറ്റ് കിട്ടി. ബിബിനാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു, പനിയായിരുന്നു. ഇൻ്റർവ്യൂ ആയതുകൊണ്ടാണ് അവൻ വന്നത്. നമ്മൾ ഏകദേശം ഒരു 8:30 ആയപ്പോഴത്തേക്ക് എറണാകുളത്തെത്തി. ഞാൻ ഇൻ്റർവ്യൂവിനുള്ള ഡ്രസ്സ് കയ്യിൽ കൊണ്ടുപോകണ ചെയ്താ. അവിടെ നിന്ന് ഡ്രസ്സും മാറി നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അവിടെ നല്ല ചൂട് മസാല ദോശയും കഴിച്ച് നേരെ പോയത് ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്താണ്. ചെന്ന് കയറിയപ്പോഴത്തേക്ക് ട്യൂഷൻ സെൻ്റർ എന്നാണ് ഞാൻ വിചാരിച്ചത്. എങ്ങനെ നോക്കിയാലും 100-150 രൂപ കാണും. പിന്നെ അവർ അന്ന് ഫോമൊക്കെ പൂരിപ്പിച്ചെടുത്ത് നേരെ ഇൻ്റർവ്യൂ ഹാളിലോട്ട് കയറി. അങ്ങനെ ഇൻ്റർവ്യൂ 3 ജെ സന്തോഷത്തിൽ നമ്മളെല്ലാവരും കൂടെ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. നമ്മൾ മാത്രമല്ല, ജോബിയുടെ തൃശ്ശൂരുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന്. വെളിയിറങ്ങി നിൽക്കാൻ പറ്റാത്ത ചൂട്, അതുകൊണ്ട് വേറെ എങ്ങോട്ടും പോയില്ല. ടിക്കറ്റ് കൊടുത്ത് നേരെ പ്ലാറ്റ്ഫോമിൽ പോയിരുന്നു. സ്റ്റേഷനിൽ നമ്മൾ 1 മണിക്ക് എത്തിയെങ്കിലും 2:30-ക്കായിരുന്നു ട്രെയിൻ. ഇങ്ങോട്ട് വന്ന പോലെയല്ല, അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഇരിക്കാനൊന്നും സ്ഥലമില്ലായിരുന്നു. കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് സീറ്റ് കിട്ടിയത്. അവന് സീറ്റ് കിട്ടേണ്ട താമസം, അപ്പം തന്നെ ഇരുന്ന് ഉറങ്ങി. ഏകദേശം 7 മണിയായപ്പോഴത്തേക്ക് നമ്മൾ വർക്കലെത്തി. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി അടുത്തുള്ള ചായക്കട കയറി ചായ കുടിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. ബിബിൻ ബൈക്കിൽ വന്നുകൊണ്ട് അവ അതിലങ്ങ് പോയി. എന്നെ ജോബി വീട്ടിൽ കൊണ്ടാക്കിയതാ.
ജീവിതമേ ഒരു നാടകം തന്നെ അല്ലേ?
ആ.